ഇന്ത്യയിലെ ഒരു NGO സ്ഥാപനമാണ് Citizens for Justice and Peace. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ പിന്നോക്കം നിൽക്കുന്നവർക്കും വേണ്ടി അവരുടെ എല്ലാ അവകാശങ്ങളും ഉയർത്തിപ്പിടിക്കാൻ അംബേദ്കർ തത്വം കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു സംഘടനയാണത്. ഭരണഘടനയിൽ ഊന്നി നിന്നുകൊണ്ട് ഭരണഘടനയുടെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നേറുന്നൊരു സംഘടന. അവരാണിപ്പോൾ സംഘപരിവാറിനെതിരെ, BJPയുടെ അജണ്ടക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. മതപരിവർത്തന നിരോധന നിയമം അത് BJP ദുരുപയോഗിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പുരുഷനും സ്ത്രീയും വിവിധ മതത്തിൽ നിന്നുള്ളവരാണ് എങ്കിൽ അവർ സ്നേഹിച്ച് വിവാഹിതരായാൽ അത് ലവ് ജിഹാദാണ്, മതപരിവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തർപ്രദേശ് പോലീസ് നടത്തുന്ന നരനായാട്ട് ഇതിനോടകം തന്നെ പല വാർത്തകളിലൂടെ കേട്ടിട്ടുള്ളതാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓരോന്നായി റെക്കോർഡിക്കലായി കോടതിക്ക് മുമ്പാകെ തെളിവ് സഹിതം സമർപ്പിക്കുവാനാണ് ഈ സംഘടന ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ തന്നെ ഹാജരാകുമെന്നും ഉറപ്പായിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ നീതിന്യായ സംവിധാനത്തെ വരെ ചോദ്യം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ ക്യാബിനറ്റും അതിനുവേണ്ടി രാഷ്ട്രപതിയെ കൂടി മറയാക്കുകയാണോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. രാഷ്ട്രപതിക്ക് ഭരണഘടനയോട് ചെയ്യാൻ കഴിയുന്ന ചില ഉത്തരവാദിത്തങ്ങൾ അതുണ്ട്. അതിൽ നിന്നും ബോധപൂർവം ദ്രൗപദി മുർമു ഒളിച്ചോടുകയാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ള വിമർശനം വളരെ വ്യാപകമായി ഉയരുന്നുമുണ്ട്. രാഷ്ട്രപതിക്ക് ഒപ്പിടുന്നതിൻ്റെ കാലതാമസ പരിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി ചില തീരുമാനം എടുത്തതാണ് അവരെ ഏറെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആ തീരുമാനം എടുത്തത് മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയാണ്. സഞ്ജീവ് ഖന്നയുടെ നിലപാടുകളിലെല്ലാം തന്നെ നരേന്ദ്രമോദിക്ക് വലിയ വിലങ്ങുതടിയായി മാറുമോ എന്നുള്ള ഭയം BJP സർക്കാരിനുണ്ട്. ഇപ്പോൾ സിറ്റിസൺസ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടന അതിശക്തമായി തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും ബ്രാഞ്ചുകളായി വളരുന്നത് ഈ സംഘപരിവാറിന് ഏറ്റവും വലിയ ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരെ വല്ലാതെ വളരാൻ അനുവദിച്ചുകൂടാ എന്നുള്ള അജണ്ടയുമായി സംഘപരിവാർ ഇപ്പോൾ രംഗത്ത് വരികയാണ്. സംഘപരിവാർ സംഘടനകളുടെ ജാതീയമായിട്ടുള്ള തരംതിരിക്കലും മനുഷ്യരെ വേർതിരിക്കുന്ന രീതിയും ഇത്തരത്തിലുള്ള അജണ്ടകളും, പ്രത്യേകിച്ച് മാംസം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ആളുകളെ തല്ലിച്ചതക്കുകയും കൊടിയ നിഷ്ഠൂര പ്രവണതകൾ നടത്തുന്നവരെ സംരക്ഷിക്കുവാൻ ഉത്തർപ്രദേശ് പോലുള്ള BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതിനെതിരെയുള്ള ഹർജിയാണിപ്പോൾ ഈ സംഘടനയ്ക്ക് വേണ്ടി കപിൽ സിബൽ ഏറ്റെടുക്കുന്നത്.